കോടികൾ മുടക്കി പണിത പുതിയ പാർലമെന്റ് മന്ദിരം ചോർന്നൊലിക്കുന്നതായി സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. ഡൽഹിയിൽ അതിശക്തമായ മഴയാണ്. ഈ മഴയത്താണ് ഒരു വർഷം മുമ്പ് നിർമ്മിച്ച പാർലമെന്റ് മന്ദിരം ചോർന്നൊലിക്കുന്നത്. ചോർച്ചയുടെ വീഡിയോ സഹിതം അഖിലേഷ് എക്സിൽ കുറിപ്പിട്ടു. പാർലമെന്റിന്റെ ലോബിയിലുള്ള ചോർച്ചയാണ് വീഡിയോയിൽ കാണുന്നത്. ഈ മൺസൂൺ കാല സമ്മേളനത്തിന്റെ ബാക്കി പഴയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശവും അഖിലേഷ് ഉയർത്തിയിട്ടുണ്ട്. പഴയ പാർലമെന്റ് മന്ദിരം ഇതിലും മികച്ചതായിരുന്നു. പഴയ എംപിമാർക്ക് വന്നു കാണാനും സംസാരിക്കാനും പറ്റും. എന്തുകൊണ്ട് നമുക്ക് പഴയ പാർലമെന്റിലേക്ക് തിരിച്ചുപൊയ്ക്കൂടാ? ശതകോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഈ മന്ദിരത്തിലെ വെള്ളം ഇറ്റുവീഴുന്ന പദ്ധതി കഴിയുന്നതുവരെ നമുക്ക് അവിടെ സമ്മേളനം നടത്താം. ബി ജെ പി സർക്കാർ ഭരിക്കുമ്പോഴുണ്ടാക്കുന്ന ഏത് കെട്ടിടത്തിന്റെയും മേൽക്കൂര ചോരുന്നത് അവയുടെ മികച്ച ഡിസൈൻ കൊണ്ടാണോയെന്നാണ് പൊതുജനം ചോദിക്കുന്നത് എന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. വീഴുന്ന വെള്ളം ശേഖരിക്കുന്നതിനായി ബക്കറ്റ് വച്ചിരിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. കോൺഗ്രസ് എം പി മാണിക്കം ടാഗോറും വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. വിഷയം അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കുമെന്നും എം പി അറിയിച്ചു. അതേസമയം പുറത്തുവന്ന വീഡിയോയിലുള്ള ചോർച്ച മാത്രമേ പാർലമെന്റ് മന്ദിരത്തിനുള്ളിലുള്ളൂവെന്നാണ് ഭവന നഗരകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അനൗദ്യോഗികമായി ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ് പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയായിരുന്നു നിർമ്മാണച്ചെലവ്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.